Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന സ്ഥലത്താണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് അൻപത് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോടുകൂടിയ ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കാഞ്ഞിരപ്പള്ളി പൈക പാലാ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഏകദേശം ഏഴ് വർഷത്തോളം പഴക്കമുള്ളതാണ്. അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന അൻപതോളം റബ്ബർ മരങ്ങൾ, ജാതി, പ്ലാവ്, റംബൂട്ടാൻ തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഈ വസ്തുവിലുള്ളതാണ്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് sit out, living and dining hall, മൂന്ന് ബെഡ്റൂം, ഒരു ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി പൈക പാലാ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ ചെറിയ വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.